ഹായ്, നമസ്കാരം എല്ലാവർക്കും. എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. 79-ാമത് സ്വാതന്ത്ര്യ ദിനവും ഇന്ത്യ സ്വതന്ത്രമായിട്ട് 78 വർഷവും നാളെ തികയുകയാണ്. ഈ വേളയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാനുണ്ട്. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ. നമ്മൾ സ്വതന്ത്രരാണോ? നമ്മുടെ സ്വാതന്ത്ര്യം എത്രത്തോളം? നമുക്ക് 1947-ൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു. പക്ഷേ ഇന്ന് പല കാര്യങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലടത് ഒട്ടും തന്നെ ഇല്ല. ഒരു തരത്തിൽ ബന്ധിക്കപ്പെട്ട് നമ്മളെ വരിഞ്ഞു മുറുക്കിയ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ഇനിയുള്ള കാലം ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ രാജ്യം എന്നതൊരു മതാധിഷ്ഠിത രാജ്യത്തിലേക്കൊക്കെ മാറാൻ വളരെയേറെ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പം ഈ അടുത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ വോട്ട് ചോരി, രാഹുൽ ഗാന്ധി അദ്ദേഹം തൻ്റെ ഒരു വർഷത്തെ എന്തുവായിരുന്നു ഇതിനകത്തൂടെ പരിശ്രമത്തിലൂടെ കണ്ടെത്തിയ കുറേ കാര്യങ്ങൾ നമുക്ക് മുന്നിൽ പങ്കുവച്ചു. ഇതുവരെയും വോട്ടർ ഇലക്ട്രോണിക്സ് വികസിച്ചിട്ടും ഇതുവരെയും ഇലക്ട്രോണിക്കിലെ ഒരു എവിഡൻസ് തരാൻ നമ്മുടെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഇന്നൊരു സ്വതന്ത്ര കമ്മിറ്റിക്ക് കഴിയുന്നില്ല എങ്കിൽ ആ സ്വതന്ത്ര കമ്മിറ്റി ഇന്നൊരു ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു പാവയായി മാറിയിരിക്കുന്നു. ഇന്ത്യൻ ബോഡീസ് മൊത്തം അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പോലും തകർക്കപ്പെടുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു രാജ്യം. നമ്മുടെ രാജ്യം ഒരു മതാധിഷ്ഠിത രാജ്യത്തിലേക്ക് മാറുന്നു. ഒപ്പം നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ, ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ ഒക്കെ, ആവിഷ്കാര സ്വാതന്ത്ര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ സിനിമകളിൽ തന്നെ ഇപ്പം ഒരു സിനിമയിൽ എന്തോ കുറച്ച് കാര്യം കാണിച്ചു എന്ന് പറഞ്ഞതിനുടനെ അടുത്തത് തുടങ്ങും മതം മതം മതം. സത്യത്തിൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് സത്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു ജന നേതാവോ അല്ല, മതങ്ങളാണ്, മത നേതാക്കളാണ്. മത നേതാക്കൾ പറയുന്നു, അതനുസരിച്ച് നീങ്ങുന്നു. ഇപ്പം മോദിയും സർക്കാരും എന്ന് പറയുന്നത് ഹിന്ദുത്വ മതത്തിലെ RSS എന്ന് പറഞ്ഞ നികൃഷ്ടമായ സംഘടന ഭരിക്കുമ്പോൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ മറ്റ് മതങ്ങളെ കൂടെ തങ്ങളുടെ ബലത്തിന് വേണ്ടിയിട്ട് മതത്തിനുമപ്പുറം ഒരു രാജ്യമായി നമ്മുടെ രാജ്യം പറയുന്നത് നാനാർത്ഥത്തിൽ ഏകത്വമാണ്. പക്ഷെ അതിവിടെ ഉണ്ടോ നിലവിൽ? അത് ഞാൻ കാണുന്നില്ല. ഇവിടുത്തെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിൽ എടുത്തു നോക്കിയാൽ അതിലും നല്ലൊരു ശതമാനം ഏതെങ്കിലും മതത്തിൽ അല്ലെങ്കിൽ എല്ലാ മതത്തിലും പെട്ടവർ നല്ല രീതിയിൽ ഒരു ഇപ്പം പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ സാമുദായിക സംഘടനകൾ നല്ല രീതിയിൽ അതർ സ്റ്റേറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുണ്ട്. നല്ല രീതിയിൽ പ്രത്യേകിച്ച് മലയാള നാട് മാത്രമാണ് വളരെയെങ്കിലും അല്പമെങ്കിലും അതിനെ ഒരു അപമാനമായിട്ട് നിൽക്കുന്നത്. പക്ഷെ അവിടെയും ഈ പറയുന്ന മത നേതാക്കൾ ഒരുപാട് രീതിയിൽ കൈകടത്തുന്നുണ്ട്. ഇപ്പം സിനിമകളെടുത്താലും നമുക്കിപ്പം എനിക്കിപ്പം ഈ അഭിപ്രായം ഇവിടെ നിന്ന് പറയാൻ കഴിയുമെന്ന് എനിക്ക് പറയുമ്പോൾ, ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് പേടിയാണ്, എനിക്ക് തന്നെ ഭയമാണ് ഉള്ളിൽ. കാരണം നാളെ ഞാൻ ജീവിച്ചിരിക്കുമോ എന്നുള്ള ഭയം. അത്രത്തോളം ഇവിടെ നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യമല്ല ഒരിക്കലും. ബ്രിട്ടീഷുകാരിൽ നിന്ന് മാത്രമേ ഇന്ത്യ, ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നിന്ന് മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളൂ. അല്ലാതൊരു സ്വതന്ത്ര ഭാരതമായിട്ട് ജനങ്ങൾക്ക് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആ ഭരണം, of the people, by the people, for the people, ആ ഒരു ഇത് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞ ആ വാക്യങ്ങൾക്ക് സമാനമായൊരു ഭരണമല്ല നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്നത്. ഭരണകൂടങ്ങളിലൊരു സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് വേലികെട്ടുകൾ ഉണ്ടാക്കണം. പക്ഷെ അത് ഒരിക്കലും ജനങ്ങളുടെ വികസനത്തെ, മാനസികപരമായ മാറ്റങ്ങളെ, ഓരോ ജനറേഷൻ മാറുന്നതനുസരിച്ച് അവരുടെ മാനസികപരമായിട്ട് മറ്റുള്ള എല്ലാ തരത്തിലും ചിന്തകൾ മാറുന്നുണ്ട്. അതിനനുസരിച്ചും കൂടി നമ്മുടെ രാജ്യത്തെ ഭരണഘടനയും ഭരണകൂടങ്ങളും മാറണം, സിസ്റ്റവും മാറേണ്ടതാണ്. പക്ഷേ ഇവിടെ മാറുന്നില്ല, ഇവിടുന്ന് പിറകോട്ടാണ് പോകുന്നത്. അത് തുറന്നു പറയുമ്പോൾ പലരും അത് ആരെങ്കിലും ഒരാൾ തുറന്നു പറയുമ്പോൾ അയാളെ ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രവിരുദ്ധനാക്കും, രാഷ്ട്ര തീവ്രവാദിയും ഒക്കെ ആക്കുന്ന കാലഘട്ടത്തിലേക്ക് മാറുന്നു. അല്ലെങ്കിൽ അയാളുടെ വാ മൂടിക്കെട്ടുന്ന കാലഘട്ടത്തിലേക്ക് മാറുന്നു. മാറിക്കൊണ്ടിരിക്കുകയല്ല, മാറി പൂർണ്ണമായും. അല്ലെങ്കിൽ അയാളുടെ കൈകൾ വിലങ്ങണിയിക്കുന്നു അതിനെതിരെ പ്രവർത്തിക്കുന്നവൻ്റെ കൈകളിൽ. അത്തരമൊരു സ്ഥിതിഗതിയിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. അതും അതിഭയാനകമായ അതിൻ്റെ ഏറ്റവും പീക്കിലേക്ക് എത്തിയിരിക്കുന്ന ഈ സന്ദർഭത്തിലെ ഈ സ്വാതന്ത്ര്യദിനത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ചിന്തിക്കുക, നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് എന്താണ് സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിനെ നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്താണോ ആ സ്വാതന്ത്ര്യം, നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്താണോ അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? നിങ്ങളുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായി നിങ്ങൾക്ക് ഈ രാജ്യത്ത് ലഭിക്കുന്നുണ്ടോ? ആ ലഭിക്കുന്നില്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത്? ആ ഉത്തരം സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല എന്ന് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. ആ സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്കെന്ത് ചെയ്യാൻ കഴിയും? എനിക്കിപ്പം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഞാനിപ്പോൾ ചെയ്ത് ഈ പറഞ്ഞത്. നിങ്ങളോടൊപ്പം നിങ്ങളോട് സംസാരിച്ചു, സംവദിച്ചു. ഇത് വഴി, ഈ സംസാരം വഴി, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വഴി നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ ചിന്തിച്ച് അതിനുവേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് ഞാൻ ചെയ്ത ഒരു പ്രവൃത്തി അത് സഫലമാവുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പം one vote for one person, ഒരാൾക്ക് ഒരൊറ്റ വോട്ട് മതി. അല്ലാതെ കള്ളവോട്ട് നേടി ഒരുത്തനും ഇവിടെ ഈ രാജ്യം നമ്മളെ ഭരിക്കാൻ വരണ്ട. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഞാനത് എടുത്തെടുത്ത് പറയുന്നു, ഒരിക്കലും ഈ രാജ്യത്ത് നമ്മുടെ ഒരുത്തൻ്റെയും കള്ളവോട്ട്, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഏത് നേതാവായാലും അത് ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയായാൽ പോലും ആരായാലും മുഖ്യമന്ത്രി, ഇപ്പോൾ സ്റ്റേറ്റിലെ ഈ ഞാനിപ്പോൾ സംസാരിക്കുന്ന കേരള എന്ന സ്റ്റേറ്റിലെ മുഖ്യമന്ത്രി ആയാലും ഈ ഇപ്പോൾ പ്രതിപക്ഷ നേതാവായാലും ആരായാലും രാഹുൽ ഗാന്ധി ആയാലും നരേന്ദ്രമോദി ആയാലും ആരായാലും കള്ളവോട്ടുകളിലൂടെ ജയിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പുറത്താക്കപ്പെടണം, അയാൾക്ക് ശിക്ഷ ലഭിക്കുക വേണം. ആ രാഷ്ട്രീയ പാർട്ടിയെ ഇന്ത്യയിൽ നിന്ന് ബാൻ ചെയ്യുകയും വേണം എന്നതല്ലേ നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾക്ക്, ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, തൻ്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ അതിനെ എതിർക്കാതിരിക്കുക. അത് തെറ്റാണെങ്കിൽ മാത്രം അയാൾക്ക് എതിരെ ആക്ഷൻ എടുക്കേണ്ടത് നിയമപരമായ നിയമങ്ങൾ, കോടതികൾ പോലും ഇന്ന് മറ്റാരുടെയൊക്കെ കൈവിലങ്ങുകളിൽ രാഷ്ട്രീയങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന കോടതികളായി മാറിയിരിക്കുന്നു ഇന്ത്യൻ കോർട്ട്സ് പലതും. സ്വാതന്ത്ര്യം അത് ലഭിക്കട്ടെ നമുക്ക്, അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലേക്ക് ലഭിക്കാൻ നമുക്ക് ഇന്നേ ഈ നിമിഷം മുതൽ നമുക്ക് പൊരുതാം, പോരാടാം ഒന്നായി. ബൈ.